രാജ്യത്ത് ഇത്രയും കാലം ജനാധിപത്യ വിശ്വാസികളായ ഓരോ ജനങ്ങളും പറഞ്ഞിരുന്ന അതേ കാര്യം ഇപ്പോൾ നടന്നിരിക്കുന്നു. ഇ വി എം തട്ടിപ്പ് വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ ഇ വി എം തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നുള്ള വ്യക്തമായ വിവരങ്ങളുമായി വോട്ട് ഫോർ ഡെമോക്രാറ്റിക് എന്ന സംഘടന രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് കേരളത്തിലടക്കം ഏതാണ്ട് എഴുപത്തി ഒൻപതോളം സീറ്റുകളിൽ ഇ വി എം തട്ടിപ്പ് നടന്നിരിക്കുന്നു, അതുപോലെ കള്ള വോട്ടുകൾ നടന്നിരിക്കുന്നു, ഇ വി എമ്മിൽ അട്ടിമറികൾ നടന്നിരിക്കുന്നു. അങ്ങനെ വ്യക്തമായി ഇവർ പറയുന്ന സൂചനകൾ അടങ്ങുന്ന ശക്തമായ രീതിയിലുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, തൃശൂർ ഞാൻ എടുത്തു എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് വന്നിരുന്ന സുരേഷ് ഗോപി അടക്കമുള്ള ബി ജെ പിയുടെ പല നേതാക്കന്മാരും ജയിച്ചത് കള്ള വോട്ടിലൂടെയും ഇ വി എം തട്ടിപ്പിലൂടെയാണെന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബി ജെ പി ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുന്നത്. തൃശൂരിൽ നിന്നും എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥി Suresh Gopi C P I സ്ഥാനാർത്ഥിയായ V S സുനിൽകുമാറിനെ പരാജയപ്പെടുത്തുന്നത്. വലിയ തരത്തിലുള്ള ആഘോഷമാണ് അന്ന് സംഘപരിവാർ പാളയങ്ങളിൽ നടന്നത്. ബി ജെ പി വലിയ തരത്തിൽ കൊട്ടിഘോഷിച്ച് നടന്നിരുന്നു. കൂടാതെ ഇവരെല്ലാം പറഞ്ഞത് ഞങ്ങളിതാ എടുക്കില്ല എന്നല്ലേ പറഞ്ഞത്, സുരേഷ് ഗോപി എടുത്തിരിക്കുന്നു, ഇനി കിരീടമില്ലാത്ത രാജാവായി സുരേഷ് ഗോപി മാറുന്നു, തൃശ്ശൂരിന്റെ ഇളമുറ തമ്പുരാനായി സുരേഷ് ഗോപി എത്തുന്നു എന്നൊക്കെയുള്ള വലിയ തരത്തിലുള്ള പ്രചരണങ്ങളും ഇപ്പോഴും വലിയ തരത്തിൽ പി ആർ ഏജൻസികളെ വെച്ചുള്ള പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയുടെ എം പി സ്ഥാനം തന്നെ നഷ്ടമാകുമെന്ന തരത്തിലുള്ള നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടന പുറത്തുവിട്ടിരിക്കുന്നത്. പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാത്രി എട്ട് മണിക്ക് പുറത്തുവിട്ട കണക്കുകളിൽ നിന്നും വലിയ തരത്തിലുള്ള വ്യത്യാസമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാത്രി എട്ട് മണിക്ക് ഇവർ പറഞ്ഞ കണക്കനുസരിച്ച് സാധാരണ എപ്പോഴും ഉണ്ടാകുന്നത് അന്ന് രാത്രി പറയുന്ന വോട്ടിംഗ് ശതമാനത്തിലും അത് കഴിഞ്ഞ് മൊത്തമായി കണക്കൂട്ടി വരുമ്പോഴും ഒരു ശതമാനമോ അല്ലെങ്കിൽ ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം വോട്ടിന്റെയൊക്കെ വ്യത്യാസമാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കണക്കനുസരിച്ച് മൂന്നേ പോയിന്റ് രണ്ട് ശതമാനം മുതൽ ആറ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം വോട്ടുകൾ അധികമായി പോൾ ചെയ്തെന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. കൃത്യമായി കണക്ക് പറഞ്ഞാൽ വോട്ടിന്റെ വോട്ടിന്റെ കണക്കുകൾ എടുത്തു പറഞ്ഞാൽ നാല് കോടി അറുപത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് അധിക വോട്ടുകളാണ് ഇപ്പോൾ പോൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ പലയിടത്തായി വോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം നടന്നിരിക്കുന്നത് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥികൾ തലനാടിരക്കി ജയിച്ചു കയറിയ മണ്ഡലങ്ങളിലാണ്. അങ്ങനെ എഴുപത്തി ഒമ്പത് മണ്ഡലങ്ങളാണ് ഇപ്പോൾ വോട്ട് ഫോർ ഡെമോക്രസി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ എഴുപത്തി ഒമ്പത് മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിച്ചിരിക്കുന്നത് കള്ള വോട്ടിലൂടെയും അതുപോലെ ഇ വി എമ്മിൽ അട്ടിമറി നടത്തിയുമാണെന്നുള്ള നിർണായക വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് ശതമാനത്തിന്റെ അന്തിമ കണക്കുകളിൽ വന്ന വർധന എന്ന് പറയുന്നത് എഴുപത്തി ഒമ്പത് സീറ്റുകളിൽ ബി ജെ പിക്കും എൻ ഡി എക്കും ഗുണം ചെയ്തു എന്നുള്ളതാണ്. പതിനഞ്ച് സംസ്ഥാനങ്ങളിലായി തൃശൂർ ഉൾപ്പെടെ എഴുപത്തി ഒമ്പത് മണ്ഡലങ്ങളിലാണ് വോട്ടർമാരുടെ എണ്ണത്തിലും പോളിംഗ് ശതമാനത്തിലും ഉണ്ടായ വർധനയും നിർണായകമായതെന്നും മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വോട്ട് ഫോർ ഡെമോക്രസി എന്ന പൗരസംഘടന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് കൃത്രിമം വോട്ടെടുപ്പിലൂടെയും വോട്ടെണ്ണലിലൂടെയും ക്രമക്കേടുകൾ എന്ന പേരിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് വോട്ടെടുപ്പിലെയും വോട്ടെണ്ണലിലെയും ക്രമക്കേടുകൾ എന്ന പേരിലാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. പ്രാരംഭഘട്ടത്തിലുള്ള വോട്ടർമാരുടെയും അന്തിമ വോട്ടർ പട്ടികയും തമ്മിൽ ഏകദേശം അഞ്ച് കോടി വോട്ടിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണക്കുകൾ എടുത്ത് പറയുകയാണെങ്കിൽ നാല് കോടി അറുപത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് വോട്ടുകൾ അധികമായി ഉണ്ടായിരിക്കുന്നു, വർധനവുണ്ടായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതിൽ വിവിധ സംസ്ഥാനങ്ങളിലായി എൻ ഡി എയോ ബി ജെ പിയോ ജയിച്ച സീറ്റുകളിലാണ് വോട്ടർമാരുടെ എണ്ണത്തിൽ അത്ഭുതപൂർവമായ, ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വർധനവുണ്ടായതായി റിപ്പോർട്ട് ആരോപിക്കുന്നത്. പല മണ്ഡലങ്ങളിലും ഒന്നുകിൽ വോട്ട് ശതമാനത്തെക്കാൾ കൂടുതലോ അല്ലെങ്കിൽ കുറവോ ആണ് വോട്ടുകൾ എണ്ണിയിട്ടുള്ളതെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഭരണഘടനാ സ്ഥാപനമായി തുടരാൻ അനുയോജ്യമല്ലാത്ത ഒന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പേജുള്ള റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നത്. ഏഴ് ഘട്ട വോട്ടെടുപ്പിന്റെയും വിവരങ്ങൾ അവ്യക്തമായ തരത്തിലാണ് കമ്മീഷൻ പുറത്തുവിട്ടതെന്നും രണ്ടാം ഘട്ടത്തിലേത് ഇപ്പോഴും സംശയാസ്പദമായി തുടരുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലപ്പോഴും നിഷ്ക്രിയ നിരീക്ഷകരായോ അല്ലെങ്കിൽ പക്ഷപാതപരമായോ പ്രവർത്തിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സ്വതന്ത്രവും നീതിയുക്തമായിരുന്നില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആകെ ചിത്രം പരിശോധിക്കുമ്പോൾ എൻ ഡി എ സർക്കാർ രൂപീകരണത്തിൽ എഴുപത്തിയൊമ്പത് മണ്ഡലങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പോൾ ചെയ്ത വോട്ടുകളുടെയും എണ്ണിയവയും തമ്മിലുള്ള കണക്കുകളുടെ പൊരുത്തക്കേട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കണമെന്ന റിപ്പോർട്ടുകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇ വി എമ്മുകളിൽ കൃത്രിമത്വം നടത്തുകയോ അല്ലെങ്കിൽ മെഷീനുകൾ മാറ്റുകയോ ചെയ്തിട്ടുണ്ടാകാമെന്നാണ് സംശയിക്കുന്നതെന്നും വോട്ട് ഫോർ ഡെമോക്രസി എന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ എടുത്തു പറയുമ്പോൾ ഏതാണ്ട് പലയിടങ്ങളിലും എഴുപത്തി ഒമ്പത് സ്ഥലങ്ങളിൽ എഴുപത്തി ഒമ്പത് മണ്ഡലങ്ങളിൽ കൃത്യമായും വോട്ടിംഗ് മെഷീനിൽ അട്ടിമറി നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ അധിക വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വോട്ടുകൾ എണ്ണാതെ മാറ്റി നിർത്തിയിരിക്കുന്നു. അങ്ങനെ തുടങ്ങി വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇവരുണ്ട് ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൃത്യമായി എടുത്തു പറഞ്ഞാൽ ഏഴ് ഘട്ടങ്ങളിലായി മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം മുതൽ ആറ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം വരെ അധിക വോട്ടുകൾ പോൾ ചെയ്തിട്ടുള്ളതാണ് കണക്കുകൾ. ഒപ്പം തന്നെ അന്തിമ ശതമാനം അനുസരിച്ച് നാല് പോയിന്റ് ഏഴ് രണ്ട് വോട്ടുകളുടെ വർധനവാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതായത് നാല് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം വോട്ടുകൾ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ പുറത്തു വരുന്നത്. കൂടാതെ അഞ്ചു കോടി വോട്ടുകൾ രാജ്യത്ത് അമിതമായി പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നു, അതല്ലെങ്കിൽ പലയിടത്തു നിന്നും വോട്ടുകൾ എണ്ണാതെ മാറ്റിവെച്ചിരിക്കുന്നു. ഇതല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനുകൾ എടുത്തു മാറ്റുകയോ അതല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനിൽ തന്നെ കള്ളത്തരം കാണിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വോട്ട് ഫോർ ഡെമോക്രസി പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. ഇനി ഓരോ ഇടത്തെയും കണക്കുകൾ നോക്കിയാൽ ആന്ധ്രാപ്രദേശിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടിന്റെ അധിക വോട്ടുകൾ ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഒഡീഷയിൽ പന്ത്രണ്ട് പോയിന്റ് നാല് എട്ട് ശതമാനം അധിക വോട്ടുകളുടെ വ്യത്യാസമുണ്ടാകുന്നു. അങ്ങനെ ഓരോ സ്റ്റേറ്റ് എടുക്കുമ്പോഴും അവിടങ്ങളിലെല്ലാം വലിയ തരത്തിലുള്ള വോട്ടിംഗ് ശതമാനത്തിൽ വ്യത്യാസം കാണുന്നു. വോട്ടിംഗ് ശതമാനം അധികമായി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വോട്ടുകൾ അധികമായി പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ എടുക്കുമ്പോൾ പലയിടങ്ങളിലും ബി ജെ പി അല്ലെങ്കിൽ N D A voting machine അട്ടിമറിക്കുകയോ അല്ലെങ്കിൽ വോട്ടിംഗ് മെഷീൻ എടുത്തു മാറ്റുകയോ ചെയ്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതെന്നാണ് വോട്ട് ഫോർ ഡെമോക്രസിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി ഓരോ സംസ്ഥാനങ്ങളുടെയും സീറ്റ് നിലകൾ എടുക്കുകയാണെങ്കിൽ ഒഡീഷയിൽ പതിനെട്ട് സീറ്റുകളാണ്, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ പതിനൊന്ന് സീറ്റ്, അങ്ങനെ തന്നെ പശ്ചിമ ബംഗാളിൽ പത്ത് സീറ്റ്, ആന്ധ്രാപ്രദേശിൽ ഏഴ് സീറ്റ്, കർണാടകയിൽ ആറ് സീറ്റ്, ഛത്തീസ്ഗഡിലും അതുപോലെ രാജസ്ഥാനിലും അഞ്ച് സീറ്റുകൾ വീതവും, ബീഹാർ, ഹരിയാന, മേഘാലയ, തെലങ്കാന എന്നിവിടങ്ങളിൽ മൂന്ന് സീറ്റുകൾ വീതവും, അസമിൽ രണ്ട് സീറ്റുകളും, അതുപോലെ തന്നെ അരുണാചൽ പ്രദേശ്, ഗുജറാത്ത്, കേരളം എന്നിവിടങ്ങളിൽ ഓരോ സീറ്റുകളുടെയും സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മണ്ഡലങ്ങളിൽ അമിതമായി പോൾ ചെയ്യപ്പെടുകയോ ഇ വി എം മെഷീനിൽ അട്ടിമറി നേടുകയോ ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ പത്ത് സ്റ്റേറ്റിലായി പതിനെട്ട് സീറ്റുകളിലാണ് ഇ വി എമ്മിന്റെ തകരാർ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചത്, അല്ലെങ്കിൽ ഇ വി എമ്മിൽ അട്ടിമറിയുണ്ടെന്നും അല്ലെങ്കിൽ ഇ വി എമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും പ്രതിപക്ഷ പാർട്ടികൾ അന്നേ ഉന്നയിച്ചതാണ്. അങ്ങനെ പത്ത് സീറ്റുകൾ, പത്ത് മണ്ഡലങ്ങളിലായി പതിനെട്ട് സീറ്റുകൾ ഇവർ പറഞ്ഞിരുന്നു. പത്ത് സ്റ്റേറ്റുകളിൽ എൻ ഡി എയും ബി ജെ പിയും വോട്ടിംഗ് മെഷീൻ അട്ടിമറിക്കുന്നുവെന്ന് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നടങ്കം പറഞ്ഞിരുന്നു. എന്നാൽ ഇവിടങ്ങളിലൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനോ പോലീസോ ആരും ഇടപെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായിരിക്കുകയോ അല്ലെങ്കിൽ കണ്ണടച്ച് മിണ്ടാതിരിക്കുകയാണ് ചെയ്തതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ എടുത്തു പറഞ്ഞാൽ ഈ ക്രമക്കേട് ഉന്നയിച്ച പലയിടങ്ങളിലും, അതിൽ പ്രധാനമായി ബീഹാറിലെ ചരൺ, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ മുംബൈ നോർത്ത്, അതുപോലെ തന്നെ മുംബൈ വെസ്റ്റ്, ഇതുകൂടാതെ ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ്, പൽപൂർ എന്നിവിടങ്ങളിൽ വലിയ തരത്തിൽ ബി ജെ പി അട്ടിമറിയിലൂടെയാണ് വിജയിച്ചെന്നും വോട്ടിംഗ് മെഷീൻ അട്ടിമറിച്ചുകൊണ്ടാണ് വിജയിച്ചതെന്നും, അതുകൂടാതെ ഇവിടങ്ങളിലെല്ലാം നാമമാത്രമായ വോട്ടിൽ ഒരുപക്ഷെ ഞാണിന്മേൽ കളി പോലെയാണ് ബി ജെ പി ഇവിടങ്ങളിലെല്ലാം ജയിച്ചത്. അങ്ങനെ എടുത്തു പറയുമ്പോൾ തൃശ്ശൂരിൽ എൺപത്തിയാറായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്ന അതേ സാഹചര്യം നിലനിൽക്കുമ്പോൾ തൃശ്ശൂരിലടക്കം ഇ വി എമ്മിൽ അട്ടിമറി നടത്തിക്കൊണ്ട് ബി ജെ പി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നുള്ളതാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അതുകൂടാതെ ഇത് കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ കോടതിയും ഇടപെട്ടാൽ അവിടങ്ങളിൽ വലിയ തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുകയും തൃശ്ശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ വന്നാൽ സുരേഷ് ഗോപിയുടെ എം പി സ്ഥാനം നഷ്ടമാവുകയും അതുപോലെ നിലവിലുള്ള മന്ത്രിസ്ഥാനം പോവുകയും ചെയ്യും. അങ്ങനെ വന്നാൽ തൃശ്ശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു എന്ന് കൂടി പറയേണ്ടി വരും. കാരണം ബി ജെ പി തൃശ്ശൂരിൽ ജയിച്ചത് ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായി, കേരള ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പി വലിയ തരത്തിൽ വോട്ടുകൾ നേടി എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ ജയിച്ചത് ഇ വി എം അട്ടിമറിയിലൂടെയാണെന്നാണ് വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടന പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ആ റിപ്പോർട്ട് അനുസരിച്ച് അത് കോടതിയിൽ കൃത്യമായി ബോധ്യപ്പെടുത്താൻ അവർക്ക് സാധിച്ചാൽ തൃശ്ശൂരടക്കം വീണ്ടും പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുകയും ഇവരുടെ എല്ലാം എം പി സുരേഷ് ഗോപി അടക്കമുള്ള എം പിമാരുടെ എം പി സ്ഥാനം നഷ്ടമാവുകയും ചെയ്യും.